ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മൂശയിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ ആ ശബ്ദം എന്തിനും മീതെ ഉയർന്നു. ബ്രിട്ടീഷ് കമ്പനി കോളിക്കൽ ഭാഗത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി സ്വന്തമാക്കി റബ്ബർ നട്ടു. മലേഷ്യയിൽ നിന്നുള്ള റബ്ബർ തൈകൾ പൂനൂർ മണ്ണിൽ തളിർത്തു. Andros Vivek Thomas Nayak A V T കമ്പനിയുടെ നിയന്ത്രണത്തിൽ പിന്നീട് എസ്റ്റേറ്റ് തഴച്ചു വളർന്നു. റബ്ബർ വെട്ടി പാലെടുക്കാൻ മലപ്പുറത്ത് നിന്നും തൊഴിലാളികളെത്തി. അവർ പാടികളിൽ പാർത്തു. പുതിയൊരു റബ്ബർ സംസ്കാരം പൂനൂരിൽ വളർന്നു വന്നു. റബ്ബറിനെ വിദേശിയായി പലരും കണ്ടു. നമ്മുടെ നാളികേരത്തെ ഈ വിദേശി നക്കിത്തുടയ്ക്കുമെന്ന് നാട്ടുകാർ പേടിച്ചു. തിന്നാൻ കൊള്ളാത്ത സാധനമെന്ന് റബ്ബറിനെ അധിക്ഷേപിച്ചു. ബ്രിട്ടീഷുകാരൻ്റെ റബ്ബർ തദ്ദേശീയരിൽ അറപ്പും മടുപ്പും ഉളവാക്കി. പിന്നെ പിന്നെ ഉപജീവനമാർഗമായി റബ്ബർ മാറി. പലരും പറമ്പുകളിൽ തൈവച്ചു. നല്ല വരുമാനമുണ്ടായി. അങ്ങനെ വിദേശി സ്വദേശിയായി. റബ്ബർ വെക്കാൻ വാങ്ങിയ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി ഏതെന്ന് സായിപ്പിന് തന്നെ നല്ല നിശ്ചയമില്ല. പല നാടുകളിൽ നിന്നെത്തിയവർ കാടുവെട്ടിത്തെളിയിച്ച് റബ്ബർ നട്ടു. കാട്ടുമൃഗങ്ങൾ പലരെയും തട്ടി. പന്നിക്കൂട്ടങ്ങൾ ആക്രമിച്ചു. പാമ്പുകൾ ഫണം വിടർത്തി. റബ്ബർ തൈകൾ ഇളം കാറ്റിലാടി. സായിപ്പിൻ്റെ മനസ്സ് കുളിർത്തു. എന്നാൽ സായിപ്പിന് ഒരക്കിടി പറ്റി. റബ്ബർ വെച്ച ഭൂമിയിൽ മുന്നൂറേക്കർ കോയട്ടി സാഹിബിൻ്റേതായിരുന്നു. നാടായ നാട്ടിലൊക്കെ ഭൂമിയുള്ള കോയട്ടി സാഹിബ് ബിസിനസ്സിൻ്റെ തിരക്കിലായിരുന്നു. കൊടുങ്കാട്ടിലെ മരങ്ങൾ പുഴകളിലൂടെ തെരപ്പം കെട്ടി സാഹിബും ആൾക്കാരും കല്ലായിപ്പുഴയിലെത്തിച്ചു. അങ്ങ് നിലമ്പൂർ കാടുകളിലേക്ക് സാഹിബിൻ്റെ ശ്രദ്ധ തിരിഞ്ഞു. കോയട്ടിയുടെ മരങ്ങൾ പേരുകേട്ടു. കല്ലായി ലോകത്തിൻ്റെ കണ്ണായി മാറി. പല നാടുകളിലേക്കും കല്ലായി മരങ്ങൾ കടൽ കടന്നു. മരത്തിൻ്റെ പോരിശയറിഞ്ഞ് വ്യവസായികൾ കല്ലായിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. കോയട്ടിക്ക് ഒഴിവുണ്ടായിരുന്നില്ല. ബിസിനസ്സിൽ കയറിയാൽ മറ്റൊന്നും വ്യാപാരി അറിയില്ല. അത് അളവിൻ്റെയും ഈർച്ചവാളിൻ്റെയും കൂട്ടിക്കിഴിക്കലിൻ്റെയും ലോകമാണ്. പുഴയുടെ ദുർഗന്ധ ചെളിയിൽ മരം പൂഴ്ത്തിയിടുമ്പോൾ സാഹിബ് ലോകമേ മറക്കും. അവിടെ വാശിയും മത്സരവുമുണ്ട്. മരം മുറിക്കുന്നത് മുതൽ തെരപ്പം കെട്ടി ലക്ഷ്യത്തിലെത്തിച്ചാലും പണി തീരില്ല.
ഇതിനൊക്കെ മാസങ്ങളല്ല വേണ്ടത്, കൊല്ലങ്ങളാണ്. കോയട്ടി സാഹിബ് തിരിച്ചെത്തിയപ്പോഴാണ് ഭൂമി സാഹിബിൻ്റെ തോട്ടമായി മാറിയ കഥ അറിയുന്നത്. വെള്ളക്കാരൻ്റെ മനസ്സ് കറുത്തതും കൊള്ളക്കാരൻ്റേതുമാണെന്ന് സാഹിബ് എപ്പോഴും പറയുമായിരുന്നു. ബ്രിട്ടീഷ് സാഹിബിനോട് നാടൻ സാഹിബ് യുദ്ധം പ്രഖ്യാപിച്ചു. മുന്നൂറേക്കർ തിരിച്ചു കിട്ടണം, അതെൻ്റെ ഭൂമിയാണ്, തൊട്ടുകളിക്കാൻ അനുവദിക്കില്ല. രണഭൂമിയിൽ പൊടിപടലം നിറഞ്ഞു. രണ്ടും കൽപ്പിച്ച യുദ്ധം. ഡച്ചിനെയും പോർച്ചുഗലിനെയും ഫ്രഞ്ചിനെയും മുട്ടുകുത്തിച്ച ബ്രിട്ടീഷ് കമ്പനിയുടെ തേരാളികളാണ് രാജ്യം ഭരിക്കുന്നത്. ലോകം അവരുടെ കാൽക്കീഴിലാണ്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം. ഒന്ന് ഞൊടിച്ചാൽ ടിപ്പുവിനെ തകർത്ത പട്ടാളം കോളിക്കലിലെത്തും. എല്ലാം കോയട്ടി സാഹിബിനറിയാം. പക്ഷേ ഇളകിയില്ല. റബ്ബർ തൈകൾക്കും ഭൂമിക്കും സാഹിബ് പറയുന്ന പണം തരാം. വെള്ളക്കാരൻ്റെ വാഗ്ദാനം വന്നു. ദൂതന്മാർ എത്തി എത്തി. എത്രയാണ് തുക പറയൂ, ഇതാ റെഡി. ദല്ലാളന്മാർ കെഞ്ചി. മലകളിളകിലും മഹാജനനാം മാനം മനമിളക. അനങ്ങിയില്ല കോയട്ടി സാഹിബ്. ആ വായിൽ നിന്ന് അന്ത്യശാസനം വന്നു. സാഹിബിൻ്റെ റബ്ബർ റബ്ബർ തൈകളുടെ വേര് പോലും എൻ്റെ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. അവസാനം വെള്ളക്കാരൻ സായിപ്പ് വഴങ്ങി. കൂട്ടത്തോടെ എസ്റ്റേറ്റ് പണിക്കാർ എത്തി. റബ്ബർ തൈകളും കുറ്റിച്ചെടികളും മരങ്ങളും വെട്ടിമാറ്റി. തായ്വേരുകളും കുറ്റിയും മാന്തിയെടുത്തു. മുന്നൂറേക്കർ വെളുത്തു, സംശുദ്ധമായി. അവിടെ സായിപ്പിൻ്റെ അല്ല, സാഹിബിൻ്റെ ഭരണം ഏർപ്പെടുത്തി. ആളുകൾ ദേശസ്നേഹത്തോടെ വിളിച്ചു. നാടിന് പേരിട്ടു. കോയട്ടി സാഹിബ് വെട്ടിയൊഴിപ്പിച്ചെടുത്ത തോട്ടം, ബ്രിട്ടീഷ് മുൾമുനയിൽ നിന്നും സ്വതന്ത്രമാക്കിയെടുത്ത ഭൂമി. ഓരോ പൂനൂർക്കാരനും അത്യാവേശത്തോടെ വിളിച്ചു, കോയട്ടി സാഹിബ് സിന്ദാബാദ്. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ കോയട്ടി സാഹിബിൻ്റെ ഏകാംഗ യുദ്ധം. കോയട്ടി സാഹിബിൻ്റെ വെട്ടിയൊഴിഞ്ഞ തോട്ടം പിന്നീട് വെറും വെട്ടിയൊഴിഞ്ഞ തോട്ടമായി. വെട്ടിയൊഴിഞ്ഞ തോട്ടം പൂനൂരിലെ ഒരു നാടിൻ്റെ പേരായി. കോയട്ടി സാഹിബ് എന്ന പോരാളി പക്ഷേ വീണു. ബ്രിട്ടീഷുകാരുടെ കൈകൊണ്ടല്ല. മരക്കച്ചവടത്തിൽ പലരും ചതിച്ചു. കൊമ്പന്മാരുടെ കൈകോർക്കലിൽ സാഹിബിൻ്റെ പിടിയറ്റു. ബാങ്കുകാർ ജപ്തിക്കെത്തി. അഭിമാനിയായ സാഹിബ് ഭൂമിയിൽ ആർക്കും ജപ്തി ചെയ്യാൻ നിന്നുകൊടുക്കാതെ ആറടി മണ്ണിലേക്ക് പോയി. ആ ദേശാഭിമാനി ഓർത്ത് തേങ്ങുകയും വിതും വിതുമ്പുകയുമാണ് പൂനൂർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അങ്ങനെ വെട്ടിയൊഴിഞ്ഞ തോട്ടം ഒരേട് തീർത്തു. അഹമ്മദ്കുട്ടി ഉണ്ണി ഉണ്ണികുളം എഴുതിയ പൂനൂർ നടന്നു തീർത്ത വഴികൾ എന്ന പുസ്തകത്തിൽ നിന്ന്.